ഇന്ന് നമ്മൾ റവ വെച്ച് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ചിപ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം. വളരെ എളുപ്പമാണ് കേട്ടോ, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ചുരുങ്ങിയ ചെലവിൽ നല്ലൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാർ എടുക്കാം. ഇതിപ്പോൾ ചെറിയ ജാറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഒരു കപ്പ് റവ, ഞാനിപ്പോൾ ഒരു കപ്പ് റവ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ റോസ്റ്റഡ് റവ എന്ന് പറഞ്ഞിട്ട് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഞാൻ വറുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതിലോട്ട് ചേർക്കാം. ഇനി നമുക്ക് ഈ റവേനെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. റവ പൊടിച്ചെടുത്തു, നല്ലപോലെ നല്ല പൊടിച്ചെടുത്തു. ചെറിയൊരു തരി കാണും കേട്ടോ, ഒത്തിരി അങ്ങനെ ഫൈൻ പൗഡർ എന്ന് പറയാൻ പറ്റില്ല, വളരെ നേരിയതായിട്ട് തരി കാണും. ഇനി നമുക്കിത് ഇതുപോലെ ഒരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. എരിവ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമുക്ക് വെള്ളമാണ് വേണ്ടത്. ഇതിലിപ്പോൾ ഞാൻ ഒരു കപ്പ് റവയാണ് എടുത്തത്. അപ്പം അര കപ്പ് വെള്ളം മതിയാവും. ഇതിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതെല്ലാം കുഴച്ച് കഴിയുമ്പോൾ നമ്മളിതൊന്ന് ലേശം എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം, ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന്. ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൂടി കുഴയ്ക്കാം. ഒരു മയത്തിന് വേണ്ടിയിട്ട് ലേശം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു അര ടീസ്പൂണോളം മതി. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇതുപോലെ കുഴയ്ക്കാം. നമുക്ക് ചപ്പാത്തിയുടെ ഒക്കെ പാകല്ലേ, അതേപോലെയാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അപ്പൊ നല്ല മയത്തില് കുഴച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇതിനി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം, അടച്ചു വെക്കാം. ഇപ്പൊ പതിനഞ്ച് മിനിറ്റായി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് നോക്കാം. നല്ലോണം സോഫ്റ്റ് ആയിട്ട് നല്ല മയത്തിൽ വന്നിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ല അതേപോലെ. ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് വെള്ളം എന്തായാലും വേണം കേട്ടോ. അപ്പൊ ഇതിന് നമുക്ക് ചെറിയ ബൗൾസ് ആക്കി എടുക്കാം, ചപ്പാത്തി പരത്തുന്ന പോലെ പരത്താൻ വേണ്ടിയിട്ടാ.
കുറച്ച് വലിയ ബോൾസ് ആയിട്ടാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ മൂന്ന് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പലക എടുക്കാം. കുറച്ച് പൊടി തൂവി കൊടുക്കാം. അത് ഞാനിപ്പോൾ ഗോതമ്പ് പൊടി എടുത്തിരിക്കണത്. ഗോതമ്പോ മൈദയോ എന്താന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ബോളെടുത്ത് ഇങ്ങനെ വെച്ച് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാം. ഇതിനിപ്പോൾ അത്ര കറക്റ്റ് റൗണ്ട് ഷേപ്പ് വേണമെന്നൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നല്ല നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കാനുള്ളതല്ലേ. അപ്പൊ നമുക്കിത് പരത്തുമ്പോൾ കറക്റ്റ് റൗണ്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. തിന്നായിട്ട് പരത്താൻ ശ്രമിക്കുക. വളരെ എളുപ്പവും ടേസ്റ്റുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. പൊടി വേണമെങ്കിൽ തൂവി കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ അത്രയും മതി. മാവെല്ലാം പരത്തി കഴിഞ്ഞു. ഞാൻ ഇതുപോലെ ഒരു കട്ടർ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കാൻ പോണത്. ഇതിപ്പോ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമ്മൾ സാധാരണ ഈ സൈഡ് ഈ സൈഡ് നാല് ഭാഗവും കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം നല്ല നീളത്തിൽ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്ക്വയർ പീസസ് ആക്കിയിട്ടോ ഡയമണ്ട് ഷേപ്പിലോ എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോ ഇത് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ കട്ടർ വെച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ചിപ്സ് കാണാൻ നല്ല ഭംഗിയാട്ടോ. ഈ ഷേപ്പുള്ളത് എടുത്തു എന്നേ ഉള്ളൂ. ഹാർട്ടിന്റെ ഷേപ്പുള്ളത് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം.
ഇനി നമുക്ക് വീണ്ടും ഈ കട്ടർ വെച്ചിട്ട് ഇതിനകത്തുള്ളതെല്ലാം കട്ട് ചെയ്തെടുക്കാം. എന്ത് എളുപ്പമല്ലേ ഇത് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ഹാർട്ടിന്റെ ഷേപ്പായത് കാരണം നല്ല ഭംഗിയാവും നമ്മുടെ ചിപ്സ് കാണാൻ. റവയൊക്കെ ഒട്ടുമിക്ക വീടുകളിലും കാണും. അപ്പോൾ നമുക്ക് ഒന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ, ഇത്രയും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിപ്സ് ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത്ര എളുപ്പമാണ്. ഇതിപ്പോ ഇങ്ങനെ ഹാർട്ടിന്റെ ഷേപ്പായി എടുത്ത കാരണം കുറച്ച് മാവ് ഇതുപോലെ വന്നിട്ടുണ്ട്. ഇത് വീണ്ടും നമുക്ക് കുഴച്ചിട്ട് അതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. ഇതിപ്പോ നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ മാവ് ഇങ്ങനെ വരില്ല. അത് എങ്ങനെയായാലും നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഭംഗി കുറച്ചുകൂടി ഭംഗി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വീണ്ടും പരത്തിയെടുക്കാം. അതുപോലെ ബാക്കി ഈ രണ്ട് ബോൾസും കൂടി ഞാൻ പരത്തിയെടുത്തിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ആ ബാക്കി വന്നിട്ടുള്ള മാവ് ലാസ്റ്റ് ഞാനിങ്ങനെ പരത്തിയതാണ് കേട്ടോ. തിന്നായിട്ട് പരത്താൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇതിപ്പോ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഞാൻ കറിയൊക്കെ മോള് കൊണ്ടുപോകുന്നതിന്റെ പാത്രത്തിന്റെ ഒരു അടപ്പാണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് റൗണ്ടിലൊന്ന് എടുക്കാം. ഇത് ഇതല്ലാന്നുണ്ടെങ്കിൽ ചെറിയ കുപ്പിയുടെ അടപ്പില്ലേ, അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബട്ടൺ പോലെയുള്ള ഷേപ്പിലുള്ള ചിപ്സ് ഉണ്ടാക്കിയെടുക്കാം. അതിൽ നിന്ന് കുറച്ച് വലുതാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇത് കട്ട് ചെയ്യാൻ പോണത്. ഇനി ഉണ്ടല്ലോ നമുക്ക് ഇതിനൊന്ന് സ്മൈലി ആക്കിയാലോ. എനിക്കിപ്പോ പെട്ടെന്ന് തോന്നിയൊരു ബുദ്ധി കേട്ടോ. ഇതിന്റെ ഈ സൈഡ് കൊണ്ട് ചെറുതായിട്ടൊന്ന് മുഴുവനായിട്ട് പ്രസ് ചെയ്യണ്ട, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വളരെ കുറച്ചെടുത്തിട്ട് ഇതുപോലെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യാം. എന്നതിന് ശേഷം പപ്പടക്കോലുണ്ടല്ലോ നമ്മുടെ, അതൊന്ന് രണ്ട് കണ്ണുണ്ടാക്കണ്ടേ നമുക്ക്, കുറച്ച് വലിയ ഹോളാക്കുക കേട്ടോ. എന്താല്ലേ പെട്ടെന്ന് തോന്നിയ ബുദ്ധിയപ്പത് എനിക്ക്. ഇതൊക്കെയാണ് ക്രിയേറ്റിവിറ്റി പറയണം. അയ്യോ, കുട്ടികളെയൊക്കെ ആകർഷിക്കാൻ പറ്റും കേട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ. ഇതുപോലെ ഒരെണ്ണം കൂടി ചെയ്യാട്ടോ. ഒരെണ്ണമല്ല, മൂന്നെണ്ണം കിട്ടും നമുക്ക്.
ഇപ്പൊ കറക്റ്റായില്ലേ? ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലോട്ട് ഇടാം. ഇതിലാകെ ശ്രദ്ധിക്കാനുള്ളത് ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് വെള്ളം, പിന്നെ നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കുക എന്നുള്ളതാണ്, തിന്നായിട്ട്. എന്തെളുപ്പം അറിയോ? ഇനി നമുക്ക് വറുത്തെടുക്കാം. സ്റ്റൗ കത്തിച്ച് ഇതുപോലൊരു ചീനച്ചട്ടി വെക്കാം. ഞാനിതിൽ വെജിറ്റബിൾ ഓയിലാട്ടോ യൂസ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ അത് ഒരാഴ്ചയൊക്കെ കേടുവരാതെ ഇരിക്കുമല്ലോ. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണയിൽ വേണ്ട, വെജിറ്റബിൾ ഓയിൽ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ വേണമെങ്കിലും ചെയ്യാം. എണ്ണ നല്ല ചൂടാവട്ടെ കേട്ടോ. ഇതിപ്പോൾ പരത്തുന്നതിൽ കുറച്ച് ബാക്കി വന്ന മാവാട്ടോ. ഇതിപ്പോൾ എണ്ണയൊക്കെ ചൂടായി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് വെക്കാം. നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. വല്ലാതെ ലോയിലാക്കരുത് കേട്ടോ. എണ്ണ കുറച്ച് ചൂട് വേണം. കണ്ടില്ലേ, ചിരിച്ചിരിക്കുന്ന കണ്ടില്ലേ? നമുക്ക് ഇവരെ ഓരോരുത്തരായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് സ്മൈലീനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വറുത്ത് കോരാം. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ എരിവ് വല്ലാതെ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒത്തിരി എരിവൊന്നും പറ്റില്ല, അത് കാരണമാണ്. നിങ്ങൾക്ക് മുക്കാൽ ടീസ്പൂൺ പോരാ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ഇട്ടോളൂ കേട്ടോ. ഒരു ടീസ്പൂൺ ഇട്ടാവൂ. നല്ല തിന്നായിട്ട് എപ്പോഴും പരത്താനായിട്ട് നോക്കണേ. ശരിക്കും പറഞ്ഞാൽ അത് ലാസ്റ്റ് ആയത് കാരണം കുറച്ച് കട്ടിയിട്ടുണ്ട് മാവ്. ഇത്രയും പാടില്ല, നല്ല തിന്നായിട്ട് കിട്ടണം. ആഹാ, ഇനി നമുക്കിതിലോട്ട് ഹാർട്ടിന്റെ ഷേപ്പുള്ളത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട കേട്ടോ, എന്താ വെച്ചാൽ അത് കരിയും പെട്ടെന്ന്. എണ്ണ നല്ല ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, അത് ഡാർക്ക് കളറാവും, അങ്ങോട്ട് കരിഞ്ഞു പോകും പെട്ടെന്ന്. ഇത് ഓരോന്നോരോന്ന് എടുത്തിടുമ്പോഴേക്ക് ശരിക്കും ഒരു കപ്പിൽ തന്നെ ധാരാളം കേട്ടോ, ഒരുപാട് ഉണ്ടാക്കാം നമുക്ക്. ഒരു കപ്പ് റവയിൽ തന്നെ ഒരുപാട് ഉണ്ടാക്കാം. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്, ഇത് വറുത്ത് കോരാം.
ഇപ്പം സിമ്മിലാക്കി വെച്ചിരിക്കുകയാണ്. ഞാനൊന്ന് ഈ പ്ലേറ്റിൻ്റെ സൈഡിലോട്ട് എണ്ണയിലേക്ക് ഇടാനുള്ളത് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്താൽ കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുണ്ടല്ലേ, ഇതിങ്ങനെ പെറുക്കി എടുക്കുമ്പോഴേക്കും സമയമെടുക്കും. അപ്പോഴേക്കും എണ്ണ ഒരുപാട് ചൂടാവുകയും ചെയ്യും. നമുക്കൊരു സൂത്രപ്പണിയാണ്. ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കി വെക്കുക. അപ്പം എണ്ണ നല്ലോണം ചൂടായല്ലോ, ഇനി ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പം എളുപ്പമല്ലേ, ഒന്നും ഒന്നിനും മുട്ടിയിട്ടില്ലല്ലോ, എടുത്തിടാനായിട്ട് എളുപ്പമാണ് നമുക്ക്. തീരെ ലോവിലും ആവരുത്, ഒത്തിരി ഹൈയിലും ആവരുത് കേട്ടോ. എണ്ണ നല്ലോണം ചൂട് വേണം വറുത്തെടുക്കുമ്പോൾ. കണ്ടില്ലേ, എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ല ശ്രദ്ധിക്കണം കേട്ടോ. എണ്ണ പലഹാരമൊക്കെ ചെയ്യുമ്പോൾ തെറിക്കാതെയൊക്കെ നോക്കണേ. ഞാനിങ്ങനെ അടുത്ത് കൊണ്ടുപോയിട്ടാണ് ഇടുന്നത്, ഇത്ര ദൂരത്തൊന്നും ഇങ്ങനെ എറിയാനൊന്നും പാടില്ല. അപ്പോൾ മുഖത്തേക്കൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, നല്ലോണം ബലൂണ് പോലെ ആയിട്ടുണ്ട്. അപ്പം എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. നമ്മുടെ സ്മൈലി കുറച്ച് കനം കൂടിപ്പോയി കേട്ടോ, അതാണ് അത് ഇങ്ങനെയായത്. ഇത് നല്ല തിന്നായിട്ട് പരത്തിയിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിൽ ഇതേപോലെ വരും നല്ലോണം. ഇതെന്തോ ശരിയായില്ല, നിങ്ങൾ ട്രൈ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നന്നായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴേ അവർക്ക് ഇഷ്ടാവും. അതുപോലെ ഇത് കുറച്ചൊന്ന് ഫ്ലെയിം കൂടിപ്പോയി, അതാണ് അത് ഇത്തിരി ഡാർക്കായത്. അത് കട്ടിയും കൂടിയല്ലോ. അപ്പം അതിവിടെ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇതെല്ലാം ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്കിതിലോട്ട് ചാട്ട് മസാല, ഇത് നമുക്ക് ഒരു ടീസ്പൂൺ ഇതിലോട്ട് തൂവി കൊടുക്കാം. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇപ്പം ഇതിലോട്ട് കുറച്ച് ചാട്ട് മസാല ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇതിൽ ചാട്ട് മസാല ഇട്ടോളൂ കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഒന്നൊന്നര ടീസ്പൂണ് ചാട്ട് മസാല ഇട്ട് കൊടുക്കാം. അപ്പം എന്താ വെച്ചാൽ ഒരു നല്ലൊരു ടേസ്റ്റ് അതിന്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, കറുമുറു അല്ലേ. ചാട്ടിൻ്റെ ഫ്ലേവറും കൂടി ആകുമ്പോഴേ ഭയങ്കര ടേസ്റ്റാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. ഇതിനി നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഒരാഴ്ച വരെ സുഖമായിട്ട് സൂക്ഷിക്കാൻ പറ്റും, ചൂടാറിയ ശേഷം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടാറിയ ശേഷം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല വീഡിയോസുമായി വരുന്നതുവരേക്കും ബായ്.